Hey guys, welcome to a പുതിയ വ്ളോഗ്. ഞാനും എന്റെ സഹധർമ്മിണിയും കൂടെ ഫോറം മോൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. രണ്ട് മൂന്ന് പരിപാടികളുണ്ട്. നമുക്ക് ഡ്രസ്സുകൾ തീരാറായി, അപ്പൊ ഡ്രസ്സുകൾ എടുക്കണം. പിന്നെ ഇവക്ക് ശരു കൊടുത്ത ബ്രേസ്ലെറ്റിന്റെ സൈസ് കുറച്ച് വലുതാണ്, അതൊന്ന് സെറ്റ് ചെയ്യണം. ഷാസ് ഇന്നലെ ഇവക്കൊരു വാച്ച് കൊടുത്ത് അതെടുത്തായിരുന്നു, അത് അതിലൊരു ഓട്ടം കൂടി ഇട്ടാലേ അവക്ക് ഇടാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ പിന്നെന്താ റെഡി വന്ന അത്രയല്ലേ ഉള്ളൂ. പിന്നെ അല്ല ഗൈസ്, നമുക്കിടെ ഹണിമൂൺ പാക്കേജ് സെറ്റ് ചെയ്ത് തരുന്ന ഒരു ഒരു ടീമുണ്ട്. അപ്പൊ അവരുമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ഞങ്ങൾ ഫോറം മോളിൽ നിന്ന് ഇറങ്ങുന്നതായിരിക്കും. And we have arrived guys. ഇതാണ് സ്വരോസ്കി കട. ഇത് അടിപൊളി സാധനങ്ങളാണ് കേട്ടോ ഇവിടെ. അപ്പൊ ഗൈസ്, അവളുടെ കൈക്ക് മറ്റത് കുറച്ച് വലുതാണ്. അപ്പം ഇതുപോലത്തെ ഏതെങ്കിലും ഒരെണ്ണം ആക്കാൻ ശരു പറഞ്ഞു. എന്നിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അവളവിടെ കുണ്ടന്നൂരെങ്ങാണ്ട് ഷോപ്പിംഗ് ആയിട്ട് കിടക്കുകയാണ്. ഓ, എന്ത് രസമല്ലേ കാണാൻ. പെമ്പിള്ളേർക്ക് എന്തോരം ഡിസൈനുകളാടി.
സ്വാൻ.
സ്വാനോ ഇവിടെ ആ മാലയല്ലേ
അത് ഇവരെ ഇതിന്റെ ഇതാണ് അത് ആ Pink stone.
ഇവിടെ?
അത് കൊള്ളാല്ലേ?
അതിഷ്ടപ്പെട്ടോ എനക്ക്?
ഉം.
അത് ബ്രേസ്ലെറ്റ് ആണ്.
ഉം.
ഓ ഗൈസ്, ഇതാണ് ശരു ഇവക്ക് എടുത്തത്. പക്ഷെ അത് അവളുടെ കയ്യിൽ ഭയങ്കര വലുതായിട്ട് കിടക്കും. കുഞ്ഞു കൈയാണ്. ഉം, ഒരു കുറച്ചുകൂടെ ചെറിയ സൈസ് ഒരെണ്ണം നോക്കണം നമുക്ക്. ഇപ്പൊ നമ്മുടെ ഒരു വീക്ഷണകോണകത്തിൽ ഇത് അല്ലെങ്കിൽ അയ്യോ അല്ലെങ്കിൽ ഏതായിരുന്നു?
ഇവിടെ ഇവിടെ അല്ലെങ്കിൽ ഏതായിരുന്നു?
ആ ഉം.
ആ ഇത്
അയ്യോ ആ ആ ആ ഇതിലേതെങ്കിലും ഒരെണ്ണം. രണ്ടും കൊള്ളാം, മൂന്നും കൊള്ളാം. ഇതും ഇതും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടമായിരുന്നു ഗൈസ്. പക്ഷെ പോരാട്ടത്തിനൊടുവിൽ ഇവിടുത്തെ സെയിൽസ് ഗേള് ഇത് കൊണ്ടുവന്നു. അപ്പൊ പിന്നെ അവളുടെ കണ്ണതിലുടക്കി. ചെറിയൊരു ബ്ലൂ കണ്ടപ്പോഴത്തേക്കും തന്നെ നീ മറിഞ്ഞല്ലേടി.
പിന്നല്ല.
അവൾക്ക് ബ്ലൂ എന്ന് പറഞ്ഞ ജീവനാണ് ഗൈസ്. ബ്ലൂ ഡ്രസ്സ് ഒരുപാടുണ്ട് താനും. ഓക്കെ, അപ്പൊ ഇതെടുക്കാമല്ലോ.
ഉം.
Set fixed. ഒരെണ്ണം സെലക്ട് ചെയ്തപ്പോൾ ഇവിടുത്തെ സ്നേഹനിധിയായ സെയിൽസ് ഗേൾ വേറെ കുറെ എണ്ണം കൊണ്ടുവന്ന് കൺഫ്യൂസ് ചെയ്യുകയാണ് ഗൈസ്.
അത് തന്നെ മതി. ഉം. ഇതെടുക്കാം.
ഇതെടുക്കാം, ഇത് കൊള്ളാം, രസമുണ്ട് കാണാൻ.
ഉം. ഉം.
ഗൈസ്, ഇവിടെ വേറെ കുറെ സാധനങ്ങളുണ്ട് കേട്ടാ. ഈശ്വര, ഈ സ്ഫടികപ്പല്ലിക്ക് ഇരുപത്തിനാലായിരം രൂപയാണ്. നോക്കടി,
അയ്യോ, എലിയാണോ ഇത്?
എലിയാണെന്ന് തോന്നണം കേട്ടാ.
Strawberry strawberry
ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേസ് ഇവിടെ.
butterfly.
ചിത്രശലഭം കയറി പോണല്ലേ. ഇത് എന്ത് രസമായിട്ട് ഇതൊക്കെ ചെയ്ത് വെച്ചേക്കണല്ലേ. മിനിയൻസ് ഉണ്ട്. ഓ, ഗണേശൻ. ഗണേശന്റെ വില മാത്രം കൊള്ളാം ഗൈസ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഗണേശന്റെ വില നോക്കിയേടി.
അയ്യോ അയ്യോ, ഇവിടെ തന്നെ.
Super heroes guys. Okay, first mission accomplished. ഇനി അടുത്തത് നമ്മുടെ ഹണിമൂൺ പാക്കേജ് സെറ്റ് ചെയ്യുന്ന പുള്ളിക്കാരനൊന്ന് കണ്ടിട്ട് ഞങ്ങള് ഡ്രസ്സ് എടുക്കാം. ഓക്കെ ഗൈസ്, നമ്മുടെ ടൂർ ഓപ്പറേറ്റർ ആയിട്ടുള്ള മീറ്റിംഗ് ഏകദേശം ഒരു മണിക്കൂർ ഓടി ഗൈസ്. നമുക്കൊരു ബുക്കൊക്കെ ഗിഫ്റ്റ് എന്ന് പറയുക ഗൈസ്.
ഉം.
ഞങ്ങൾ ഡെസ്റ്റിനേഷൻ ഫൈനലൈസ് ചെയ്തു, വിയറ്റ്നാം. ഇനി വിയറ്റ്നാമിനകത്ത് എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങളുടെ പ്ലാനിങ്ങിലാണ്. പക്ഷെ വിയറ്റ്നാം രസമായിരിക്കും അല്ലേടാ?
രസമായിരിക്കും ഗൈസ്. ഇനി ആക്ച്വലി നമുക്ക് ഡ്രസ്സ് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ സമയം അതിനനുവദിക്കുമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഡ്രസ്സും കൂടെ എടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങാം ഗൈസ്. ഇപ്പൊ ഒരു ലേറ്റ് ആയാലും കുഴപ്പമില്ല, വേറെ ഓപ്ഷൻ ഇല്ല. നമ്മൾ ഷോപ്പ് സ്റ്റോപ്പിൽ കയറി രണ്ട് ഡ്രസ്സ് എടുക്കട്ടെ, ഇല്ലെങ്കിൽ നാളെ നമുക്ക് ഇടാൻ വേറെ ഡ്രസ്സൊന്നും ഇല്ല ഗൈസ്. നാളെ നമ്മൾ ആക്ച്വലി ആലപ്പുഴയിലോട്ട് പോവാണ് വിരുന്ന് കഴിക്കാൻ. ഇന്ന് രാത്രി പോകും. ഇന്നത്തെ വ്ളോഗിന്റെ എൻഡിൽ നമ്മൾ മിക്കവാറും ആലപ്പുഴയിലോട്ട് ട്രാവൽ ആയിരിക്കും. അപ്പൊ അതിന് മുന്നേ രണ്ട് ഡ്രസ്സ് എടുത്തിട്ട് അങ്ങോട്ട് ഇറങ്ങാം. സുഹൃത്തുക്കളെ, ഇതാരായത്? സുഖമാണോ?
സുഖം.
എന്റെ കല്യാണം കഴിഞ്ഞ പറഞ്ഞ thank you.
Happy married life.
എടാ ഡ്രസ്സ് എടുക്കാനായിട്ട് വന്ന ഇവക്കും വേണം എനിക്കും വേണം.
ഗോപികയുണ്ട്, വിളിക്കട്ടെ?
ആണോ? വിളിക്ക് ഗോപി. ഇത് എന്നെ കഴിഞ്ഞ പ്രാവശ്യം പറ്റിച്ച കൊച്ചാണോ?
വിളിക്കാം. ഞാൻ അപ് ടു ഫിഫ്റ്റി പെർസെന്റ് പറഞ്ഞു, കേട്ടില്ല.
അപ് ടു എന്നൊന്നും പറഞ്ഞിട്ടില്ല.
അപ് ടു ഫിഫ്റ്റി പെർസെന്റ് പറഞ്ഞു, കേട്ടില്ല.
അപ് ടു എന്ന് ചുമ്മാ തള്ളേനടി. അപ് ടു എന്ന് എന്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടില്ല സുഹൃത്തുക്കളെ. എവിടെ ഗോപിക? എവിടെ?
ഗോപിക താഴെ കയറി.
ആണോ? ഓക്കെ ഓക്കെ. അങ്ങനെ ഗോപിക എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സുഖമാണോ ഗോപിക?
ഓ, സുഖമായിട്ടിരിക്കുന്നു.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എന്തൊക്കെയാണ് നടന്നതെന്ന് അറിയാവോ?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇല്ലായിരുന്നു, ഓഫായിരുന്നു.
ആ അതെ, ഇവിടെ അപ് ടു ഫിഫ്റ്റി പെർസെന്റ് എന്നൊരു ഡയലോഗ് അടിച്ച് എന്നെ ഇവിടെ പലരും വരുത്തി, എന്നിട്ടൊന്നും തന്നില്ല. ഓഫ്.
തന്നില്ലേ ഓഫ്?
വളരെ ബുദ്ധിമുട്ടായിരുന്നു. എടാ ഞങ്ങളെ എനിക്ക് അവക്കൂടെ ഓരോ ഡ്രസ്സ് നോക്കായിരുന്നു, സെറ്റ് ചെയ്ത് തരുമോ? ഞങ്ങൾ ഡ്രസ്സ് എടുക്കട്ടെ ഗൈസ്. എന്റെ ഡ്രസ്സ് നമ്മൾ പത്ത് മിനിറ്റ് കൊണ്ട് എടുത്ത ഗൈസ്. ഇപ്പം വർഷയ്ക്ക് ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പേഴ്സണൽ ഷോപ്പർ കൊണ്ടുള്ള ഉപയോഗം ഞാൻ മനസ്സിലാക്കുന്നു ഗൈസ്. ടേസ്റ്റ് മനസ്സിലാക്കി എടുക്കട്ടെ. ഏ അതായത് വിളിച്ചുകൊണ്ട് പോണ. ഓക്കെ, അവള് സെലക്ട് ചെയ്യട്ടെ ഗൈസ്, നല്ലൊരെണ്ണം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞിരിക്കുന്നു. അവക്കൊരു ജീൻസ്, എനിക്കൊരു ടീഷർട്ട്, അവക്കൊരു ടോപ്പ്. ഇത് മറ്റേ സ്വരോസ്കിയുടെ സാധനങ്ങൾ. ഇനി ഞങ്ങൾ പോകുന്നു കണ്ണനളിയന്റെ വീട്ടിലേക്ക് വിരുന്ന് കഴിക്കാൻ. വിശക്കണ? ഓടിപ്പോയി കഴിക്കാം. നീ വണ്ടി എടുക്കുവോ? ട്രാഫിക് കുഴപ്പമില്ലല്ലേ?
കുഴപ്പമുണ്ട്, അവർക്ക് കുഴപ്പമുണ്ട്, എനിക്കെന്ത് കുഴപ്പം?
ആണാ?
അവര് മേടിച്ചാ മതി, ഞാൻ അതിന് മേടിക്കണം.
അപ്പൊ പിന്നെ അപ്പൊ പിന്നെ ഞങ്ങൾ വണ്ടി എടുക്കട്ടെ ഗൈസ്. ഗൈസ്, ഏത് ബുക്കാണ് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയെന്ന് ഉള്ള ക്യൂരിയോസിറ്റിയുടെ ഇത് കാരണം ഞങ്ങൾ പെട്ടെന്ന് പൊട്ടിച്ചു നോക്കുകയാണ്. ഇക്കിഗായി അടി.
അയ്യോ, ഇക്കിഗായി അങ്ങനെ.
അയ്യോ, ഇതെന്റെ മൂന്നാമത്തെ അപ്പ ഇക്കിഗായാണ് ഗൈസ്. അവളുടെ ഒരു ഇക്കിഗായി ഉണ്ട്, എന്റെ ഒരു ഇക്കിഗായി ഉണ്ട്, രണ്ട് ഇക്കിഗായി.
അടുത്തത് ഏതെന്ന് ഗസ് ചെയ്യ്.
ഏ അടുത്തതാ, അടുത്ത എനിക്ക് അറിഞ്ഞൂടാ. കാണിച്ച
Palace of illusion.
Illusions. Okay, അത് വായിച്ചിട്ടില്ല.
ഇത് ഞാൻ വായിച്ചിട്ടില്ല.
ഇക്കിഗായി തട്ടിയിട്ട് ഇപ്പൊ നടക്കാൻ പറ്റാത്ത അവസ്ഥയായി ഗൈസ് ഞങ്ങൾക്ക്. കൃഷ്ണനും രാധയും കഴിഞ്ഞാ പിന്നെ ഇക്കിഗായി.
ഇക്കിഗായി.
മോളിനകത്തെ ഡ്രൈവിംഗ് കുറച്ച് ടഫ് ആയതുകൊണ്ട് എന്റെ സഹധർമ്മിണി എന്നോട് ഡ്രൈവ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ഫോക്കസിലാണോ സഹധർമ്മിണി?
ഏ, ആ
ആ അപ്പോ ഇനി നേരെ കണ്ണന്റെ വീട്ടിലോട്ട് ഗൈസ്. ഇവിടെ നിന്നൊരു ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ ഡ്രൈവാണ്. ട്രാഫിക് കാരണം അല്ലെ അരമണിക്കൂറിന്റെ എത്താനാണ് നമ്മള്. ഓക്കെ, പോയാലോടാ നമുക്ക്?
ആ ട്രാഫിക് ആയതുകൊണ്ടാണ് ഞാൻ ഓട്ടിക്കാത്തത്, അല്ലെങ്കിൽ
അല്ലെങ്കിൽ നീ വണ്ടി തരാം അല്ലേ? ഓക്കെ, അപ്പൊ രാത്രി വരുമ്പോ തരാം.
ഓക്കെ,
ഓക്കെ സെറ്റ് ഗൈസ്, ഞങ്ങൾ ഇറങ്ങട്ടെ.
Let's go.
ഓഹോ, ആ പതുക്കെ സമാധാനമായിട്ട് എടുത്താ മതി, നമുക്ക് ധൃതിയൊന്നുമില്ല.
അയ്യോ, ആ പതുക്കെ തന്നെ. ഞാൻ പ്രോ ഡ്രൈവർ അല്ലേ, ഈ പ്രോ ഡ്രൈവർ വെച്ചിട്ട്
ആണല്ലേ? ഓക്കെ ഗൈസ്, അങ്ങനെ വർഷ ഏഞ്ചലിനെ എടുത്തേക്കാണ്. സന്ദീപേ,
സന്ദീപേട്ട ഏ മുതലാളി.
ചങ്ക ചക ചകാന്നൊക്കെ സെറ്റല്ലേടി?
ആ, കുഴപ്പമില്ല.
ഓക്കെ, പഠിക്കട്ടെ ഗൈസ്. ട്രാഫിക്കിലൊക്കെ ഓടിച്ച് തന്നെ ഒന്ന് പഠിക്കണം.
സേഫ് സേഫ് അല്ലേ?
സേഫാണ്, സേഫാണ്, പതുക്ക സേഫ്.
സേഫ് അല്ലേ?
ഏ
സേഫ്.
സമാനായിട്ട് നീ ഫ്രണ്ടിലോട്ടൊക്കെ ഓടിച്ചാണ്. ഞാൻ സേഫ് ആക്കിക്കോളാം, കുഴപ്പമില്ല. ഓടിക്കാം.
ഇങ്ങനെയൊക്കെയാണ് വേലല്ലേ?
സൈഡിലൊരു വണ്ടി, ആ അത് പോയി. ഓക്കെ.
എല്ലാവർക്കും ലൈസൻസ് ഉണ്ട്, എല്ലാവരും.
ആഹാ, നമ്മൾ ഇടപ്പള്ളിയിലെ ട്രാഫിക് ഒക്കെ ഒന്ന് ഓടിച്ച് ക്ലിയർ ആക്കി കഴിയുമ്പോഴത്തേക്കും അവൾ എക്സ്പെർട്ട് ഡ്രൈവർ ആയിക്കോളും ഗൈസ്. ഓക്കെ, ഇനി ഞങ്ങൾ പതുക്കെ കണ്ണനെ കൊണ്ട് പോട്ടെ. അവിടെ എത്തിയിട്ട് ഞാൻ പറഞ്ഞുതരാം അവളുടെ ഓട്ടിപ്പ് എങ്ങനെ ഉണ്ടെന്ന്. ഗൈസ്, ഡ്രീം കം ട്രൂ മൊമെന്റുകളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ സഹധർമ്മിണി വണ്ടി ഓടിക്കുന്നു, ഞാൻ വണ്ടിയുടെ സൈഡിലിരുന്ന് നാളത്തേക്കുള്ള വീഡിയോയുടെ ഷെഡ്യൂളിങ്, പോഡ്കാസ്റ്റിന് വേണ്ടിയിട്ടുള്ള റിസർച്ച് ഒക്കെ ചെയ്യാൻ പറ്റുന്നു. ഉഫ്, എടി നാരായണൻകുട്ടിയുടെ അടുത്ത് ഞാൻ പറഞ്ഞ് പറഞ്ഞ് മടുത്തിട്ടുള്ളൊരു കാര്യം ഇല്ല, അവൻ അറിഞ്ഞൂടാ.
ഉം. കുട്ടിച്ചേട്ടൻ വണ്ടി ഓട്ടിക്കൂലേ?
കുഴപ്പമില്ല,
കണ്ട് പഠിക്കാൻ പറ.
ഓടിക്കണുണ്ട് ഗൈസ്, അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട്. എന്തായാലും അങ്ങനത്തെ ഞങ്ങൾ അങ്ങനെ അത് വളരെ വലിയൊരു സക്സസ് ആയിരുന്നു സുഹൃത്തുക്കളെ. മിടുക്കി. എടാ ഞാൻ എത്തിയടാ, ഞാൻ വീട്ടിൽ എത്തിയടാ.
ആ ചെറിയ റോഡിൽ വന്നിട്ടേ ഇത്രയും വിശാല സ്ഥലം അവിടെ വന്ന്
എന്നോട് പറഞ്ഞു ഇങ്ങനെ നിർത്താം, ഞാൻ അവിടെ പോവാൻ നിന്നപ്പോ
ബാക്ക് തീർന്നു.
ഞാൻ വിചാരിച്ച് വാഴയെ കൊണ്ട് ഞാൻ പോയേനേന്ന്. ഇല്ല ഇല്ല, അവള് നല്ലതായിട്ട് ഓടിച്ച്. ആ അവിടെ നിന്ന് ഓടിച്ച്, അവിടെ നിന്ന് ഓടിച്ച്. അളിയാ
നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവുന്നുണ്ട് അല്ല, നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
എന്തരടാ?
നൈസായിട്ട് കൊച്ചിലിരുന്ന് വണ്ടി ഓടിക്കാൻ ഒരാൾ.
ഓ ഓ
സന്ദീപേ, നീ ഒന്ന് സൂക്ഷിച്ചു വേട്ടാ
സന്ദീപേ, അല്ലെങ്കിലേ സന്ദീപ് ഇല്ലടാ ernakulam ത്ത് വരുമ്പോഴേ.
സന്ദീപ്. അതല്ല മോനെ സന്ദീപ്, എന്റെ ജോലിയുടെ കാര്യത്തിൽ തീരുമാനമായത് ഇല്ല.
ആ ഇല്ലടാ, ernakulam ത്ത് വരുമ്പോ സന്ദീപ് ഇല്ല. കുട്ടിയാണെങ്കിൽ പഠിക്കണമില്ല വണ്ടി.
നീ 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 ഉദ്ദേശിക്കുന്നത് ernakulam ത്തോട്ട് വരാൻ കൂടി ഒരാളെന്ന നിലയിലാണല്ലോ.
അത് സന്ദീപ് ഉണ്ടാക്കി തരും. ഏയ് നീ ഇതൊന്നും കേട്ട് ടെൻഷൻ അടിക്കണ്ട സന്ദീപ്.
അവനെ
എടാ എടാ ഷുണ്ടാപ്പി, നീ എന്റെ കൈ വരൂലല്ലേ?
വരൂല.
നീ ഉടനെ നിന്റെ കുഞ്ഞ് കൊച്ചച്ഛൻ കുഞ്ഞമ്മയെ കണ്ടപ്പോ നീ ഉടനെ അങ്ങ് ചാടിയല്ലേ?
അവന് മാമന്റെ സ്വഭാവമാണ്, ആ കൊച്ചിന്റെ സ്വഭാവം. അപ്പൊ നീയാണെന്ന് നീ അങ്ങ് സമ്മതിച്ചു.
എന്തൊരു ആ ഞാൻ സമ്മതിച്ചു.
അല്ല, അപ്പൊ നീയാണെന്ന് നീ അങ്ങ് സമ്മതിച്ചു.
മക്കൾ എന്തുണ്ട് വിശേഷം?
നല്ല സുഖം.
ആ
ആരാ അത്?
ആരാ?
വർഷ കുഞ്ഞമ്മ.
ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ.
ആ,
ആ, അവിടെ ആ ഒരു ഉമ്മ കൊടുത്തേ,
അബ്ബ
അവിടെയാ.
ഒരു ഉമ്മ, ഒരു ഉമ്മ കൊടു.
ഉമ്മ തരൂ ഉമ്മ.
എടോ
വലിയ വരണ്ടായിരുന്നു.
എടാ സത്യോടാ. എടാ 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 നിന്റെ അച്ഛന്റെ സ്വഭാവം തന്നെടാ എനക്ക്.
ശരി, ഒറ്റയടിക്കങ്ങ് ഫ്ലാറ്റ് നടത്തി. സത്യത്തിൽ അവന്റെ സ്വഭാവം പറയുന്നുണ്ട്.
ഉണ്ടാ.
എങ്ങനെയുണ്ട്?
അയ്യോ എടാ വിശക്കണടാ കണ്ണാ.
നിനക്കൊരു ഉണ്ടയില്ല, എല്ലാം തീർന്നു, ഞാൻ തീർന്നു.
ഏ അങ്ങനെ പറയരുത്.
ഇങ്ങോട്ട് വന്നു, ഞങ്ങൾ അങ്ങോട്ടല്ലേ വരണേ.
ആണാ മാമി എന്താ കൊണ്ട് വിശ?
ഗസ്റ്റുകളെ സ്വീകരിക്കാൻ.
ഇതെന്താടി ഇത്?
ഇത് മധുരം
ഇതാദ്യം
ഫസ്റ്റ് വീട്ടിൽ വരാൻ മധുരം കഴിക്കണം.
കഴിക്കണം ആദ്യമായിട്ട് വരുമ്പോ.
അങ്ങനെ കൊണ്ടാടി
കല്യാണം കഴിഞ്ഞ് വരണോണ്ട്.
സ്വീറ്റ്സ്
വായിൽ വെച്ചിട്ടുണ്ട്.
നിനക്കല്ല, അവരല്ലേ വയൽ വെച്ച് കൊടുക്കണ്ടേ, നീയല്ലല്ല.
നല്ല സോഫ്റ്റ് ലഡു കേട്ടാ. ആ എന്നാടി ഗൗ
എന്റെ അറിയില്ല.
ഓ മധുരം.
പിന്നെ ലഡുവിന് പിന്നെ എരിയോ?
പുളിപ്പ് പറ്റുന്ന
മധുരം കൊടുക്കണമെന്ന് പറഞ്ഞ ലഡു കൊടുത്തപ്പോ
മധുരം അത്.
ഈ ലഡുവിനൊക്കെ മധുരമാണല്ലോ, ഞങ്ങളുടെ എരിയാണെന്ന്
ആ കിട്ടണ്ടോ കേട്ടാ. ഉം
നിന്റെ തന്നെ ഞാൻ പറഞ്ഞ.
നീ എന്തെന്നെ തിന്നണ?
അല്ല, അത് പിന്നെ ഒരു ആചാരം.
ഒരു സൈഡിൽ കൂടെ ഒരു ഓളത്തിന് തിന്നാണത്.
ലഡു.
ആ
ഗൈസ്, എന്റെ സ്വന്തം പെങ്ങൾ പി പി ഉണ്ടാക്കിയ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും. മക്കളെ നീ ഉണ്ടാക്കിയടി?
ആ
ഓ എനിക്ക് വയ്യ, ഇത് വേറെ ലെവലിൽ പോകും. ഓ മീൻ പൊരിച്ചത് ഇതിൻ്റെ അകത്ത് എന്തരടാ?
അതിൻ്റെ അകത്ത് ചപ്പാത്തി.
ഓ ഇന്ന് ലെവല് പരിപാടികളായിരിക്കും കേട്ടാ ഗൈസ്. നല്ല പരിപാടിയാണ് കേട്ടോ വരുന്നത്. ഇത് P P special liver fry. പക്ഷെ എന്താണ് സ്പെഷ്യാലിറ്റി? പി പി ലിവർ കഴിക്കൂലല്ലേ?
ആക്ച്വലി പീപ്പിൾ ഇവർ ഇതുവരെ കഴിച്ചിട്ടേ ഇല്ല.
ആ
ഉണ്ടാക്കുമ്പോഴും ടേസ്റ്റ് നോക്കാറില്ല. പക്ഷെ അത് ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ലതാണത്. അത് ഞാൻ പറഞ്ഞ്
ആണല്ലേ?
പക്ഷെ ഇപ്പൊ
കഴിച്ചു നോക്കിയിട്ട് പറ.
ശ്ശേ,
കഴിച്ചിട്ട് കാർത്തിക് ചേട്ടൻ ഇങ്ങനെ കൊള്ളില്ലെന്ന്
കൊള്ളാം ഗൈസ്.
ബീഫ് ഉണ്ടാക്കിയത്.
ബീഫ്
ഇതാണ് നമ്മുടെ സ്പെഷ്യൽ പുളിശ്ശേരി.
മാമ്പഴം.
ബീഫും കിടില്ല.
ചിക്കൻ
ആഹാ നന്നായി. ഞാൻ രാവിലെ മുതലേ ഒന്നും കഴിക്കാത്തത്.
രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല.
രണ്ട് പഴം മാത്രമേ കഴിച്ചോളൂ.
ഈ വീഡിയോ കാണുമ്പോ നിന്റെ അമ്മയും അച്ഛനും അവിടെ അടുത്ത സീനാ. നാട്ടിലുള്ളപ്പം വീട്ടിൽ നിന്ന് കഴിക്കാറില്ല, വിരുന്നെന്ന് പറഞ്ഞാൽ വീട് പുറത്തുനിന്ന് കഴിക്കാറില്ല.
ഇത്രയും ഐറ്റം ഞാനൊന്ന് ഫിനിഷ് ചെയ്തിട്ട് വരാം ഗൈസ്. കോഴിയുടെ എല്ലാ ഭാഗങ്ങളും സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഇത് വർഷയുടെ ഫേവറേറ്റ്
മാമ്പഴക്കറി
ആ ശരിയല്ലേ.
പീസാണ്. ആ എല്ലാം ഉണ്ടടി. കോഴികളൊക്കെ സ്വർഗത്തിരുന്ന് ഈശ്വര എന്നാ കൊടുമൈ സാറ് തന്നേക്ക.
എല്ലാം പ്രത്യേകം പ്രത്യേകം കഴിക്കാം.
കഷ്ണം
സാറ്റിസ്ഫാക്ഷൻ.
എങ്ങനെയുണ്ട്?
എവിടെ സാധനം പൊളിച്ചമ്മ പൊളിച്ചു.
കഴിച്ചിട്ട് വരണം.
പക്ഷെ കുക്ക് ചെയ്യോ?
നമ്മൾ ഒന്നിന് പഠിക്കുമല്ലേ?
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പഠിച്ചെല്ലാം കഴിഞ്ഞ ഞാൻ അങ്ങോട്ട് വരാം.
പക്ഷെ അങ്ങനെ തടി വെച്ചില്ല കല്യാണം കഴിഞ്ഞിട്ട്.
ഏട്ടാ കഴിക്കണ്ട ഏട്ടാ.
തടി വെച്ചില്ല, അതാണ്.
ആ.
സമയമുണ്ടല്ലോ, അതിന് വല്ലതും കഴിക്കണം. തടിക്കണമെങ്കിൽ എന്തെങ്കിലും
ഞങ്ങൾ ഞങ്ങൾ ഡയറ്റിലാണെന്ന് കേസ്. ഇന്ന് അവള് കഴിക്കൂടാ.
ആ പ്ലേറ്റ് ഒന്ന് കാണിച്ചിട്ട്.
അല്ലടി, ഇന്ന് മൊത്തം പട്ടിണി കിടന്ന് ഇത്ര തിന്നാൻ വേണ്ടിയിട്ടേ. സത്യം, രാവിലെ രണ്ട് പഴം രണ്ട് മുട്ടയാണ് തിന്നേ.
നീ ഒന്നും പറയണ്ട, നീ ഡയറ്റ് അല്ലേ?
ഓ
കറക്റ്റ് ഡയറ്റ്.
ഏ രണ്ടു ദിവസം ഇതും കൂടെ കഴിക്കട്ടെ കേസ്. വളരെ സക്സസ്ഫുള്ളി നേരത്തെ ഇരുന്ന സാധനങ്ങളെല്ലാം കാലിയായി കഴിഞ്ഞപ്പോ സുഹൃത്തുക്കളെ, ചോറ്, ഇവിടത്തെ സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരി, എൻ്റെ പൊന്നേ, പിന്നെ മീൻ പൊരിച്ചതും മീൻ കറി. ഇതാണ് എൻ്റെ ഒരു മെയിൻ സാധനം കേസ്. ഓ കിടുക്കാച്ച സാധനമാണിത്. കുറച്ചിങ്ങനെ ചോറിനൂടെ കുഴക്കണം. മീൻ കറി സൈഡിൽ കൂടെ ഇരിക്കുമ്പോഴത്തേക്ക് അതെന്തായാലും അതിനോട് കുഴയുമല്ലോ. ഒരു ഡെക്കറേറ്റീവ് ഐറ്റമാണ്. പൊരിച്ച പൊരിച്ച മീൻ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് എങ്ങനെയുണ്ടാ? സെറ്റല്ലേ?
ആ ഞാൻ
ഓ എന്റെ അമ്മേ, കിട്ടില്ല കിട്ടില്ല. എടാ എന്തുവാടാ ഇവിടെ, എന്തുവാടാ നടക്കണത് മക്കളെ? എന്തുവാടി എന്തുവാടി ഇവിടെ? ഏ
പാട്ടൊക്കെ ഇട്ടിട്ട് വർഷമൊക്കെ നാണമൊക്കെ കാണിക്കും.
എടാ ഏ എന്തോന്ന്
എന്നാ പിന്നെ നീ വിട്ടോ.
കുഞ്ഞ് കുഞ്ഞമ്മ ഇഷ്ടപ്പെട്ടാ മക്കൾക്ക്? കുഞ്ഞമ്മ എടു വേണോ?
എനിക്കിരിക്കാൻ പറ്റുമോ ഇതില്?
നിനക്ക് ഇരിക്കാൻ പറ്റൂലടി. പാട്ട് പാട്ടെങ്ങനെ നിർത്തണ അതിന്റെ അകത്ത്?
പാട്ടിന് നമ്മൾ നിർത്തൂലല്ലോ,
ആ ആ ആ പാട്ട് നിർത്തൂലെന്ന്.
നിർത്തൂല.
ആ ആ ആ എടാ ഇവ കൊള്ളാം കേട്ടാ. എന്ന് പറഞ്ഞാ നിന്റെ ഇതേ അല്ല, നിന്റെ ഇതേ, നീ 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 ഗൈസ് ഫുഡ് കഴിച്ചോണ്ടിരുന്ന വർഷം ചെന്നിട്ടേ തോണ്ടി വിളിച്ചുകൊണ്ട് അവന്റെ കാർ കാണിച്ചു കൊടുക്കുകയാണ്.
നിന്റെ അതേ നിന്റെ നിന്റെ നീ നീ എനിക്ക് കാറൊക്കെ അങ്ങനെ അങ്ങനല്ല അങ്ങനല്ല, എനിക്ക് സ്വന്തമായിട്ട് കാറൊക്കെ ഉള്ളതാ.
എടാ നിന്റെ കുട്ടി നിന്റെ കുട്ടിക്കാലം എനിക്ക് ഓർമ്മ വന്നടാ വേട്ടാവളിയാ. ആ എന്നിട്ട് എന്നിട്ട് കാർ ഇരുന്നിട്ട് മൂടാ.
അങ്ങനല്ല, ഈ ഈ ഈ പേങ്ങൻ കൊച്ചിനെ കളഞ്ഞിട്ട് എന്റെ കൂടെ കയറി കാറിലെന്ന്.
എന്നിട്ട് നമ്മളൊന്ന് നോക്കിയപ്പോ നാണമൊക്കെ അവന്. ഏ അവന്റെ ചില്ലടിക്കലാട്ടാ രണ്ടുപേരും കൂടാ. ഹൈ ഹൈ ഹൈ. എടി പി പി ഇത് കാരണുണ്ടാടി, ഇത് കണ്ടാ നീ?
അവ ഉദ്ദേശിച്ച ബേബി, എനിക്ക് സ്വന്തമായിട്ട് കാറൊക്കെ ഉള്ളതാ. ഈ പേങ്ങൻ കൊച്ചിനെ കളഞ്ഞിട്ട് എന്റെ കൂടെ കയറി.
ചിരിക്കണം അവിടെ ഇരുന്നോണ്ട്. എന്തടാ തരൂല, എനിക്ക് വേണം, ഞാൻ കൊണ്ടു. ആ ആ സമ്മതിക്കൂലെന്ന്. ഏ പോയി. ഇത് നോക്കടാ.
നാരങ്ങ
വാ,
അത് വർഷം എടുത്തോട്ട്.
എടി നിന്നെ കളയാൻ വേണ്ടിട്ടാണ് അവനിത്.
ശരി,
ഞാൻ മോഹൻ.
മോഹന വാഗ്ദാനം കൊടുത്ത് എന്റെ കൊച്ചിനെ ചതിക്കാൻ നോക്കുന്നു.
ആഹാ ആഹാ
അത് ചിലപ്പോ അവക്കൂടെ കൊടുക്കും കേട്ടോ, പറയൂല.
ആഹാ,
പക്ഷെ ചോദിച്ചു പക്ഷെ ചോദിക്കുന്നു.
ബാ, ഇങ്ങ് ബാ.
ഇതെന്തുവാടാ ഇത്? ഷിപ്മെന്റാ? എവൻ ഡെലിവറിക്ക് പോയേക്കണതാ.
അതല്ല, അവനെ നിന്റെ മുട്ടായി വെച്ച് അവക്ക് ഗിഫ്റ്റ് ചെയ്ത്.
ആ എടാ എവൻ ബ്ലൂ ഡാർട്ടിൽ വർക്ക് ചെയ്യാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട് സുഹൃത്തുക്കളെ.
അവ ടീച്ചറിന്റെ അടുത്ത് പോണില്ല.
എന്തടി?
ഞാൻ എടുത്തിട്ട് കയ്യൊക്കെ തട്ടിക്കൊണ്ട്
ഇതും വേണ്ട, ഇതും വേണ്ട.
ആ ഏ
അമ്മേ വേണ്ട.
മാറിപ്പോ തള്ള. അതല്ല അതല്ല അതല്ല, ഈ തള്ള സമ്മതിക്കൂല.
ഓ
മനുഷ്യന്ന് കഷ്ടപ്പെട്ടുള്ള ടൂണ്ടി വെച്ചോ സമ്മതിക്കണം.
വേണ്ട വേണ്ടെന്നടി പി പി, ഇങ്ങോട്ട് വാടാ.
ഇവിടെ കളിക്കല്ലേ.
അയ്യോടാ എടി ഇതെങ്ങനെ? എന്നാലും എന്റെ പൊട്ട ഇത് നീ എങ്ങനെ?
അല്ല അല്ലല്ല, ഇപ്പൊ എനിക്ക് മനസ്സിലായി ഇത് എങ്ങനെയാണെന്നുള്ളത്. ഇത് സ്റ്റാറ്റസ് എന്താണെന്ന്
എപ്പടാ?
ഇവൻ അങ്ങനെ പോണ ആളല്ല സീരിയസ് ആയിട്ട്.
ആ അല്ലല്ലേ?
ഇവൻ വല്ല സ്ഥിരം കാണുന്ന ആൾക്കാരുടെ വന്നാ പെട്ടെന്ന് പോവും, അല്ലാതെ പുതിയതായിട്ട് ആളെ കണ്ടാ പെട്ടെന്ന് പോവൂല.
ആ
എനിക്ക് തോന്നുന്നു ഇവൻ അവിടെ വെച്ച് കണ്ട ഓർമ്മ അവന്റെ ഉണ്ടെന്നാണ്.
ആ അല്ല എനിക്കറിയാടാ, ഞാൻ ആണല്ലേ? ആ എടാ ഞാൻ എത്ര ഞാൻ ഇവൻ ജനിച്ചപ്പം മുതൽ ഞാൻ ഇവനെ കാണുന്നേണ്.
അല്ല കാർത്തി എടാ, പക്ഷേ നിന്നെക്കാട്ടി കൂടുതൽ അവളാണ് എടുത്തുകൊണ്ട് നടന്നത്, മനസ്സിലായി? അവൾ അന്നേ കളിപ്പിച്ച് വീട്ടിൽ വന്നപ്പോഴൊക്കെ രണ്ടു പ്രാവശ്യം വീട്ടിൽ പോയപ്പോഴും
ആണാ? ആണല്ലേ? കൊണ്ടുപോയി കൊണ്ടുപോയി പി പിക്ക് ഈഗോ അടിച്ച്.
അതെ ബിബി വെച്ച് അല്ല ഇപ്പൊ മറ്റേ സാധനം അടിക്കണോ?
അയ്യോ അത് കൊള്ളാടാ, പാവം കേട്ടാ എന്റെ ചെറുകൈ. ഏ ആ നീയും പാവം തന്നെടാ. ബാ
ഒരു
ആ എന്നാ ഇരിക്കേ.
ബാ എന്റെ മക്കളെ ബാ.
ആ വന്ന് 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 വന്ന്.
ആ ഓക്കെ. ഓ ഇല്ലെങ്കി അവന്റെ എക്സ്പ്രഷൻ മാറാണ് comedy കേട്ടാ. എടാ എനിക്കൊരു ഉമ്മ താടാ, ഉമ്മ താടാ.
ഒരു ഉമ്മ കൊച്ചിന് ഉമ്മ കൊടുത്തേ.
ആ ഞാൻ കൃതാർത്ഥനായിരിക്കുന്നു
അതല്ല അതല്ല അതല്ല, ഭാഗ്യം നീ എന്നെ പേര് ദോഷം കേൾപ്പിച്ചില്ല.
നിന്റെ കൂടെ വന്നോണ്ടാ. ഏ അതെ അതെ, ഇല്ലെങ്കിൽ എനിക്ക് ചിതപേരായി പോനെ മക്കളെ. എത്ര
നിനക്കല്ല എനിക്കാ ചിത്ത പേര്
അച്ഛന്റെ മോൻ തന്നെടാ നീ.
വരുന്നുണ്ട്. ആ എടാ ഒന്ന് എഴുന്നേറ്റ്, ഇന്നൊന്ന് അളവെടുക്കണം. ബിബി ആ
എന്റെ അളവെടുക്കണമെന്ന് പറഞ്ഞ എന്റെ തന്നേക്കണ.
സ്വന്തമായിട്ട് എടുത്തോളാം.
നീ നീ നിന്റെ അളവൊന്നെടുത്ത്. നീ നിന്റെ ഇടുപ്പ്, നെഞ്ച്, നിന്റെ തൊട വേണ്ട, നിന്റെ കൈ കൈ എല്ലാം എടുത്തോ.
എന്തിനെന്ന് പറയടാ.
എടാ ഒരു സാധനം തയ്ക്കാ എനിക്ക്.
നെഞ്ചും കയ്യും ഒക്കെ അളവെടുത്തിട്ട് അവസാനം കർച്ചീഫും തച്ചോണ്ട് വരും കേസ്.
എടാ നല്ലൊരു കില്ലൻ കർച്ചീഫ്.
നീ എടുത്താൽ എനിക്ക് എടുക്കാണെന്ന് പറഞ്ഞ അളവ്.
അതിന് കണ്ണൻ ചേട്ടനെ അറിയാമോ?
എടാ മണ്ട, ഒരിക്കലും അറുപതൊന്ന് താഴോട്ട് എടുക്കരുത്.
പിന്നെ എനിക്ക് ഇതാണല്ലോ തൊഴില്. പുറത്തറ.
കണ്ണൻ ചേട്ടനെ അറിയാമോ?
പിന്നെ ആ
അയ്യോ
എഴുപത്തൊമ്പത്
എഴുപത്തൊമ്പതാ? നിനക്ക് എന്ത് പറ്റിയടാ?
പിന്നെ എഴുപത്തൊമ്പത് ഇഞ്ച് വരെ ആര് ഞാൻ പറഞ്ഞു ഞങ്ങളൊക്കെ സെന്റിമീറ്റർ കൺവേർട്ട് ചെയ്യാറുള്ളത്. സെന്റിമീറ്റർ ടു മീറ്റർ ഇഞ്ചി എടുക്കാനാ അടുക്കള വിട്ട.
ഇഞ്ചി എടാ, ഇഞ്ചോ ഇഞ്ചിലെടാ
എടാ എത്ര വേണം?
കുത്ര.
ഇത്രയുള്ള
നീ എന്തിനാണ് എടുക്കുന്നതെന്ന് പറയടാ.
എടാ ഒരു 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 കുർത്ത പോലെ സാധനം, ഒരു കുർത്ത.
കുർത്ത അന്ന് ഹൽദിക്കിട്ട പോലത്തെ.
ആ അത് നിനക്കേ കുർത്തക്ക് ലെങ്ത് ഉള്ളതാണ് ഇഷ്ടമെങ്കിൽ അത്ര ഇഷ്ടം.
ലെങ്ത് ഇല്ലാത്ത കുർത്തയാണ് ഇഷ്ടം.
ആ പക്ഷെ മുണ്ട കൊടുക്കുമ്പോ ലെങ്ത് ഉള്ളതല്ലേ നല്ലത്.
അപ്പൊ മുണ്ട് കുർത്തയും മുണ്ടോ?
നീ പിന്നെ എന്താണ് ചോദിച്ചത്?
അല്ല മുണ്ട് ഞാൻ കൊടുക്കൂലല്ലോ, കുർത്തയല്ലേ ഞാൻ കൊടുക്കുള്ളൂ.
ഞാൻ അപ്പൊ കുർത്ത.
ആ
ആ
ഹൽദിക്കിട്ട പോലെ മോഡലിൽ ഇപ്പൊ തച്ചുണ്ട്.
അതെ, ഒരു മുട്ട സാധനമാണ്. നീ ഹൽദി കിട്ടാൻ മറ്റേ മറ്റേ റോസ് എന്തോ റോസ്
ചുരിദാർ.
റാണി പിങ്ക്, റാണി പിങ്ക്.
അത് ഒരു മാക്സിയാണ് എന്റെ മനസ്സിൽ.
അപ്പൊ ശരി ഗൈസ്, ഞാൻ അളവെടുത്തിട്ട് വരാം. ഗൈസ് വയറൊക്കെ വീർത്ത് എനിക്ക് സത്യം ഗൈസ് ഈ ഇടയായിട്ട് എനിക്ക് ഭയങ്കര ക്രാവല് കേട്ടോ. ഉറക്കം, ക്ഷീണം, എന്താണെന്ന് ഒരു ഐഡിയ കിട്ടണില്ല. വൈറ്റമിൻ്റെ എന്തെങ്കിലും കുറവാണോ എന്തോ. എന്തായാലും കൊള്ളാം. മക്കളെ നിന്റെ ഫോൺ അടിച്ചു മാറ്റാൻ നോക്കണം. അതെന്തിനാ അടിച്ചു മാറ്റണം?
അല്ലെ, നിനക്കറിയാലോ ഞാൻ അടിച്ചു തന്നെ തോന്നണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ട എടുക്കുന്നു ഗോപാലൻ.
ആൻഡ്രോയിഡിനെ കുറ്റം പറഞ്ഞിട്ട് അടിച്ചു മാറ്റി.
അതല്ല
ഓ അങ്ങനെ മക്കളെ അടി കിടിലം വരുന്നായിരുന്നു.
ഞാൻ അടിച്ചു നോക്കിയെടുത്ത്.
Thank you so much കേട്ടോ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. എടാ ശുണ്ടാപ്പി, എടാ ശുണ്ടടാപ്പി, ഞാൻ കൊണ്ടുപോകൂലടാ നിന്നെ, നീ കരയണ്ട.
ഇത് വർഷത്തോടെ പോകാനാണ് ചാടുന്നത്.
അവൻ നീ അവളെ എവിടെ നിന്ന് കൊണ്ടുപോവല്ലോ.
പക്ഷെ ഞാൻ കൊണ്ടുപോകും, പക്ഷെ ഞാൻ കൊണ്ടുപോവാ.
ഇത് ശരിയാവില്ല.
ആ ബാ നമുക്ക് പോവാം പക്ഷേ ബാ. ഓക്കെ അപ്പൊ ടാറ്റ കൊടുപ്പിപ്പി മക്കളെ.
ടാറ്റാ, bye.
ബൈ ബൈ, കാണാവേ. Bye Bye. കണ്ണാ ടാറ്റ കൊടുറാ.
ടാറ്റാ. അപ്പൊ ആ കാര്യം പറഞ്ഞ നമ്മൾ ഈ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യുന്നു.
ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ചെയ്യോ.
ശരിയാ, സബ്സ്ക്രൈബ്
ബൈ.